ആസാമിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ പെൺകുട്ടികളെ തിരിച്ചെത്തിച്ച് പോലീസ്. രാജസ്ഥാനിലേക്ക് കൊണ്ടുപോയ പെൺകുട്ടികളെ അപരിചിതർക്ക് വിവാഹം കഴിപ്പിച്ച് നൽകിയിരുന്നതായി പോലീസ് പറയുന്നു. കുട്ടികളെ കടത്തിയ രണ്ട് യുവതികൾക്കായുള്ള തിരച്ചിൽ നടക്കുകയാണ്. കച്ചാർ ജില്ല സ്വദേശിയായ ഒരാൾ തന്റെ മകളെ കാണാനില്ല എന്ന പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയതാണ് കേസിന് വഴിത്തിരിവായത്. ജനുവരി 24-ന് കലൈൻ പോലീസിന് ലഭിച്ച പരാതിയിൽ പറയുന്നത്, രൂപാലി ദുത്ത, ഗംഗ ഗുഞ്ചു എന്ന് പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിക്കൊണ്ടുപോയെന്നും ഇതിൽ പരാതിക്കാരന്റെ അയൽവാസിയായ പെൺകുട്ടി രക്ഷപ്പെട്ട് തിരിച്ചെത്തിയെന്നുമാണ്. തിരിച്ചെത്തിയ പെൺകുട്ടിയിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ വച്ചാണ് പോലീസ് തുടരന്വേഷണം നടത്തിയത്. പെൺകുട്ടി പറഞ്ഞതനുസരിച്ച് കുട്ടികളെ കടത്തിക്കൊണ്ടുപോയതിന് പിന്നിൽ രണ്ട് സ്ത്രീകളാണ്. അവർ രണ്ട് കുട്ടികളെയും അപരിചിതരായ രണ്ടു പേർക്ക് വിവാഹം ചെയ്തു നൽകിയിരുന്നു. ഇതിൽ രക്ഷപ്പെട്ട് തിരിച്ചെത്തിയത് രൂപാലി എന്ന പെൺകുട്ടിയാണ്. രൂപാലി സാഹസികമായി ട്രെയിനിൽ കയറി രക്ഷപ്പെട്ട് വീട്ടിൽ തിരിച്ചെത്തുകയായിരുന്നു. രാജസ്ഥാനിൽ പെട്ടുപോയ ഗംഗ വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ ശ്രമിച്ചത് അന്വേഷണത്തിന് മറ്റൊരു വഴിത്തിരിവായി. ഈ കോൾ ട്രേസ് ചെയ്ത് ജയ്പൂരിലെത്തിയ പോലീസ് സംഘം രാജസ്ഥാൻ പോലീസിന്റെ സഹായത്തോടെ ഗംഗയെ കണ്ടെത്തുകയും അവളെ വിവാഹം ചെയ്ത ലീലാറാം എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അന്വേഷണത്തിനിടെ അപ്രതീക്ഷിതമായി മറ്റൊരു പെൺകുട്ടിയെ രക്ഷിക്കാനും പോലീസിന് സാധിച്ചു. യൂണിഫോം കണ്ട് ആസാം പോലീസാണെന്ന് മനസ്സിലാക്കിയ മറ്റൊരു പെൺകുട്ടി തന്നെ ആസാമിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്നതാണെന്ന് തുറന്നു പറയുകയായിരുന്നു. ഈ കുട്ടിയെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളെ കടത്തിക്കൊണ്ടുപോയ രണ്ട് യുവതികളെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുകയാണെന്ന് പോലീസ് പറഞ്ഞു.